എളുപ്പത്തിൽ നേടാം ഒരു മാർക്ക്. Ratio and proportion എന്നുള്ള ഭാഗത്തിൽ നിന്നും നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ക്വസ്റ്റ്യൻ നോക്കിയാലോ? സോ ക്വസ്റ്റ്യൻ ഇതാണ്: Two numbers are in the ratio thirty one is to thirty two. If twenty seven is added to both numbers, the ratio becomes thirty four is to thirty five. Then find the smallest number. So മനസ്സിലാക്കുക, നമ്മൾക്ക് ആദ്യം നമ്മൾക്കിവിടെ തന്നിരിക്കുന്ന ratio thirty one is to thirty two എന്നുള്ള ratio ആണ്. ഇതിൽ നിന്ന് ഏത് റേഷ്യോയിലേക്ക് മാറി എന്നാണ് പറയുന്നത്? Thirty four is to thirty five എന്ന റേഷ്യോയിലേക്ക് മാറി. എത്ര കൂടുമ്പോൾ? Plus twenty five seven both sides കൂടി എന്നാണ് പറയുന്നത്. രണ്ട് ഭാഗത്തും കൂടിയിട്ടുണ്ട്, ബോത്ത് നമ്പേഴ്സിലും ഇരുപത്തിയേഴ് വെച്ച് കൂടിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പം നമുക്കിവിടെ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, മുപ്പത്തി നാലിൽ മുപ്പത്തിരണ്ടിൽ നിന്ന് മുപ്പത്തി അഞ്ചിലേക്ക് എത്ര ratio വ്യത്യാസമുണ്ട്? പ്ലസ് ത്രീ ratio വ്യത്യാസമുണ്ട്, ശരിയല്ലേ? അതുപോലെ തന്നെ നമ്മൾ മുപ്പത്തി മൂന്നിൽ നിന്ന് മുപ്പത്തി നാലിലേക്കുള്ള ratio വ്യത്യാസം നോക്കിയാലോ, അതും പ്ലസ് ത്രീ ആണ് എന്നുള്ള കാര്യം ഉറപ്പിച്ചല്ലോ, മനസ്സിലായല്ലോ? അപ്പോൾ ഇങ്ങനെ വരുന്ന ക്വസ്റ്റ്യൻസുകളെ നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത്, പ്ലസ് ത്രീ എന്ന് പറയുന്ന ratio വ്യത്യാസം രണ്ട് ഭാഗത്തും സെയിം ആണ്. Plus ratio plus three ratio ആണ് രണ്ട് ഭാഗത്തും കൂടിയിരിക്കുന്നത്. അതുപോലെ തന്നെ എന്ത് കൂടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്? പ്ലസ് ഇരുപത്തിയേഴ് രണ്ട് ഭാഗത്തും കൂടിയിട്ടുണ്ട്. അപ്പോൾ പ്ലസ് ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് ഇരുപത്തിയേഴ് തന്നെയാണല്ലോ. ഏഴ് പ്ലസ് ഇരുപത്തിയേഴ് രണ്ട് ഭാഗത്തും കൂടിയിരിക്കുന്നത്. Ratio വ്യത്യാസം മൂന്ന് എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് തന്നെയാണ്. നമുക്ക് സിമ്പിളായിട്ട് അസംഷൻ ചെയ്യാലോ, സിമ്പിളായിട്ട് മനസ്സിലാക്കിയെടുക്കാലോ. അപ്പോൾ മൂന്ന് എന്ന് പറയുമ്പോൾ ഇരുപത്തിയേഴാണ് നമ്മൾ മനസ്സിലാക്കി. മൂന്ന് എന്ന് പറയുന്നത് ഇരുപത്തിയേഴാണെന്ന് നമ്മൾ മനസ്സിലാക്കിയ സമയത്ത് നമ്മളോട് കാണാൻ പറഞ്ഞിരിക്കുന്നത് എന്താ? ഏറ്റവും ചെറിയ നമ്പറാണ് കാണാൻ പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും ചെറിയ നമ്പർ ഇവിടെ ഏതാ? മുപ്പത്തി ഒന്നല്ലേ? മുപ്പത്തി ഒന്നാണ് നമുക്ക് കാണേണ്ടത്. സോ മുപ്പത്തി ഒന്ന് മുപ്പത്തി ഒന്ന് എത്രയാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇതിന് നമ്മൾക്ക് ക്രോസ് ചെയ്താൽ മതി. സിമ്പിളായിട്ടൊന്ന് ക്രോസ് ചെയ്താൽ മതി. സിമ്പിളായിട്ട് ക്രോസ് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാം ഉത്തരം. നമ്മളിങ്ങനെ ക്രോസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്താ? ഇരുപത്തിയേഴ് ഇൻറ്റു ഇരുപത്തിയേഴ് ഇൻറ്റു ഇരുപത്തിയേഴ് ഇൻറ്റു മുപ്പത്തി ഒന്ന് ബൈ മൂന്ന് is equal to എന്താണ് നമുക്ക് കണ്ടുപിടിക്കണം, എന്താണ് നമ്മൾ കണ്ടുപിടിക്കണം. സോ ആ അതുവരെ ആ സ്റ്റെപ്പ് വരെ മനസ്സിലായില്ലേ? ഇനി നമ്മൾ സാധാ ചെയ്യുന്നത് പോലെ വെട്ടിച്ചുരുക്കുന്നു. മൂന്നിനെയും ഇരുപത്തിയേഴിനെയും വെട്ടാം, ഒമ്പത് ബാക്കി വരും. സോ ഒമ്പത് ഇൻറ്റു മുപ്പത്തൊന്ന് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എന്ന ആൻസർ വരും. ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എന്ന ആൻസർ വരും. സോ അതാണല്ലോ ആൻസർ, ഓപ്ഷൻ എ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത്.